ധാതുപോഷണം. സസ്യങ്ങളിൽ ഹീമോഗ്ലോബിന് സമാനമായ സംയുക്തം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ പോലെ തന്നെ മൃഗങ്ങളിലെ പോലെ തന്നെ ഹീമോഗ്ലോബിൻ പോലെ തന്നെ നമുക്ക് പ്ലാന്റ്സിൽ എന്ത് കാണാൻ പറ്റും? സൈറ്റോക്രോം. സൈറ്റോക്രോം എന്നുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോൺ ആക്സെപ്റ്ററാണ്. ശ്വസനത്തിലും മൈറ്റോകോൺട്രിയിലും ക്ലോറോപ്ലാസ്റ്റും ഒക്കെ കാണുന്ന ഒരു ഇലക്ട്രോൺ സംവാഹനം എന്താണ്? സൈറ്റോക്രോം. നൈട്രേറ്റ്സ് അതൊരു കോമ്പൗണ്ടാണ്. ലെഗ് ഹീമോഗ്ലോബിൻ, മയോഗ്ലോബിൻ. ഈ ലെഗ് ഹീമോഗ്ലോബിനാണ് ആൻസർ. എല്ലാവർക്കും നമുക്ക് തോന്നുന്നു, I know that നിങ്ങൾക്ക് ലെഗ് ഹീമോഗ്ലോബിൻ അറിയാം. നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന പ്ലാന്റ്സിലെ നൈട്രജൻ ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ്, രാസാഗ്നിയാണ് നൈട്രോജിനേസ്. ഈ നൈട്രോജിനേസ് എന്ന രാസാഗ്നിയാണ് അന്തരീക്ഷത്തിലെ നൈട്രജനെ എന്താക്കി മാറ്റുന്നു? ബ്രേക്ക് ചെയ്തിട്ട് അമോണിയ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഈ എൻസൈം വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അനേറോബിക് കണ്ടീഷനിൽ മാത്രമേ പറ്റുള്ളൂ. ഓക്സിജൻ്റെ പ്രസൻസിൽ ഇത് വളരെ സെൻസിറ്റിവിറ്റിയാണ്. അതുകൊണ്ട് ഏത് ചെടിയിലാണോ ഇതിരിക്കുന്നത് ആ ചെടിയുടെ അകത്ത് ലെഗ്യൂമിനസ് പ്ലാന്റ്സ് ഒരു പ്രോട്ടീൻ ഉണ്ട്. ആ പ്രോട്ടീൻ്റെ പേരാണ് ലെഗ് ഹീമോഗ്ലോബിൻ. ലെഗ് ഹീമോഗ്ലോബിൻ്റെ മെയിൻ മെയിൻ പണി ഓക്സിജൻ സ്കാവഞ്ചർ എന്ന് പറയുന്നു. അതായത് ഓക്സിജൻ വന്നു കഴിഞ്ഞാൽ ഓക്സിജനെ ഇതിൽ ട്രാപ്പ് ചെയ്ത് വെക്കും. ഈ ഓക്സിജനോട് ഇതിന് ഭയങ്കര സെൻസിറ്റിവിറ്റിയാണ്. ഓട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ആവില്ല. അപ്പം നൈട്രോജനസ് എൻസൈമിനെ ഓക്സിജനിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യണത് ആരാണ്? Leg haemoglobin. Okay, haemoglobin നിർമ്മാണത്തിന് ആവശ്യമുള്ള ധാതു പോഷകം. ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാൻ അത്യാവശ്യമായിട്ടുള്ള ഒരു ധാതു ഏതാണ്? നമ്മൾ ധാതുക്കൾ പഠിച്ചു. അപ്പം അത് macro nutrients and micro nutrients. ഒൻപത് മാക്രോ ന്യൂട്രിയൻസും എട്ട് മൈക്രോ ന്യൂട്രിയൻസും പഠിച്ചിരുന്നു. പതിനേഴ് എലമെൻറ്റ്സ്. ഇതിൽ ഏതാണ് ഹീമോഗ്ലോബിൻ്റെ പ്രധാനമായിട്ട് വേണ്ടത്? നമുക്ക് എല്ലാവർക്കും അറിയാം, അയേൺ, ഇരുമ്പാണ് ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഒരു ഇത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹീമോഗ്ലോബിൻ്റെ രക്തത്തിലെ രക്തക്കുറവുണ്ടെങ്കിൽ ഈ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ അംശമുള്ള ഗുളികകളുമാണ് ഡോക്ടേഴ്സ് കൂടുതൽ പ്രിഫർ ചെയ്യുക. ഓക്കെ, സോ ആൻസർ അയേൺ ആണ്. നെറ്റിനനയൽ രോഗം അല്ലെങ്കിൽ ക്ലോറോസിസ് ഉണ്ടാകാൻ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് chlorosis? Chlorosis means what? Chlorosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പച്ച നിറം പോയിട്ട് മഞ്ഞ നിറമായിട്ട് മാറുക. അത് ഹരിതകത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ, ക്ലോറോഫിലിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ആ ഇലകളിൽ ക്ലോറോഫിൽ ഇല്ലാതായിട്ട് ലോസ് ഓഫ് ക്ലോറോഫിൽ, അതങ്ങനെ യെല്ലോയിങ് ഓഫ് the leaves വരും, മഞ്ഞ നിറത്തിലേക്ക് അത് കൺവേർട്ട് ചെയ്യപ്പെടും. അപ്പോൾ ഈ ക്ലോറോഫിൽ ഉൽപ്പാദനം കൃത്യമായിട്ട് കിട്ടാതെ വരുമ്പോഴാണ് ആ ധാതുവിൻ്റെ ഒരു കുറവ് ഈ ചെടി എക്സ്പ്രസ് ചെയ്യുക, മിനറൽ ഡെഫിഷ്യൻസി കൊണ്ട് എക്സ്പ്രസ് ചെയ്യുക. സോ അതിനാവശ്യമായിട്ടുള്ള ഒരു ആ കുറവ് വരാൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏതാണ്? നൈട്രജൻ കുറവ്, സിങ്ക് കുറവ്, പൊട്ടാസ്യം കുറവ്, സോഡിയം കുറവ്. സിങ്ക് ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഇതെല്ലാം പൊട്ടാസ്യം, ഈ നൈട്രജനാണ് ഇതിൻ്റെ ആൻസർ കേട്ടോ. നൈട്രജൻ്റെ കൃത്യമായിട്ട് വളരെ കൂടുതൽ ആവശ്യമുള്ളൊരു പോഷക ധാതുവാണ് നൈട്രജൻ. അത് കൃത്യമായ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ക്ലോറോഫിലിൻ്റെ നിർമ്മാണത്തിനെ തന്നെ അത് ബാധിക്കും. ഓക്കെ, സോ ക്ലോറോസിസിന് ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം നൈട്രജൻ്റെ ഡെഫിഷ്യൻസിയാണ്, നൈട്രജൻ കുറവ്. ഓക്കെ, ഫോട്ടോസിന്തസിസ് ജലഭാഗീകരണത്തിൽ പങ്കാളിയായ ധാതു പോഷകം. നമ്മൾ പ്രകാശ സംശ്ലേഷണത്തിൽ പഠിച്ചിട്ടുണ്ട്. പിഗ്മെന്റ് സിസ്റ്റം ടൂവിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്, വാട്ടറിനെ സ്പ്ലിറ്റ് ഔട്ട് ചെയ്യും. എച്ച് പ്ലസ് നമ്മൾ H plus O minus electrons ആയിട്ട് സ്പ്ലിറ്റ് അപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് സ്പ്ലിറ്റിംഗ് ഓഫ് വാട്ടർ അല്ലെങ്കിൽ ജലഭാഗീകരണം. ഇത് പിഗ്മെന്റ് സിസ്റ്റം ടൂവിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ രണ്ട് മൂന്ന് എലമെന്റ്സ് ഇത് പ്രധാന റോളുണ്ട്. ആർക്കൊക്കെയാണ്? മാംഗനീസിനുണ്ട്, ക്ലോറിനുമുണ്ട്. ഇവിടെ നമ്മുടെ ഓപ്ഷൻസിൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം, മാംഗനീസ്, ഇരുമ്പ്. മാംഗനീസാണ് ഫോട്ടോസിന്തസിസ് ജലഭാഗീകരണത്തിൽ പ്രധാനപ്പെട്ട ഒരു റോള് കളിക്കുന്ന ഒരു ധാതു. ഹരിതകം നിർമ്മാണത്തിനാവശ്യമായ ധാതു പോഷകം. ക്ലോറോഫിൽ ഉണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ധാതു ഏതാണ്? Calcium, phosphorus, magnesium, potassium. ക്ലോറോഫിലിൻ്റെ structure, ഘടന നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോറി, ക്ലോറോഫിലിനെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഹെഡും ഒരു ടെയിലുമാണ്. ഈ ഹെഡിനെ വിളിക്കുന്ന പേരാണ് പോർഫിറിൻ ഹെഡ്. പിന്നെ ഒരു ടെയിലും കൂടിയുണ്ട്, ഫൈറ്റോൾ ടെയിൽ. Phytol tail. ഈ ഹെഡിൽ, പോർഫിറിൻ ഹെഡിൽ നാല് റിങ്സ് ഉണ്ട്. ഇതാ ഇങ്ങനെ നാല് റിംഗ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് നമ്മുടെ പോർഫിറിൻ ഹെഡ്. ഈ നാല് റിങ്ങുകളെ, നാല് പൈറോൾ റിങ്സ്, ഈ നാല് റിങ്ങുകളെ വിളിക്കുന്ന പേരാണ് പൈറോൾ റിങ്സ്. നാല് പൈറോൾ റിങ്സിനെ ഘടിപ്പിക്കുന്ന സെൻട്രലിൽ കാണുന്നൊരു ധാതുവാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ഇല്ലെങ്കിൽ ക്ലോറോഫിലിൻ്റെ ഉൽപ്പാദനം തന്നെ നടക്കില്ല. ഓക്കെ, സോ മഗ്നീഷ്യമാണ് ഒരു ആൻസർ വരുന്നത്. ക്ലോറോഫിൽ നിർമ്മാണത്തിന് ഏറ്റവും ആവശ്യമായിട്ടൊരു ധാതുവാണ് മഗ്നീഷ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ധാതുപോഷണം പഠനശാഖയെ എന്ത് വിളിക്കുന്നു? മിനറൽ ന്യൂട്രീഷൻ എന്നൊരു ബ്രാഞ്ച് ഓഫ് ബയോളജി നമുക്ക് എന്ത് വിളിക്കുന്നു? Also called plant nutrition. എന്തായാലും മൈക്രോബയോളജി അല്ല. മൈക്രോബയോളജി മീൻസ് സ്റ്റഡി ഓഫ് സൂക്ഷ്മജീവികളെ കുറിച്ച് പഠിക്കാനുള്ളതാണ്. ഫിസിയോളജി, എന്താണ് physiology? Study of body functions അല്ലെങ്കിൽ ബയോകെമിക്കൽ ആക്ടിവിറ്റീസ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ പറ്റി പഠിക്കാനുള്ള ബ്രാഞ്ചാണ് ഫിസിയോളജി. മിനറലോളജി അങ്ങനെ ഒരു ടേം വരുന്നില്ല, അത് സ്റ്റഡി ഓഫ് മിനറൽസ് ആണ്. നമ്മൾ ചെടികളിൽ ധാതുപോഷണത്തെ പറ്റി പഠിക്കേണ്ടതാണ് പ്ലാന്റ് ന്യൂട്രീഷൻ.
ഏറ്റവും കൂടുതലായി ആവശ്യമായിട്ടൊരു ധാതു ഏതാണ്? നമ്മളെ എത്ര ധാതുക്കൾ പഠിച്ചിട്ടുണ്ട്? നമ്മൾ പതിനേഴ് ആവശ്യമായിട്ടുള്ള ധാതുക്കളാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. Seventeen essential elements. അത് ഏതൊക്കെ വരുന്നത്? ഒൻപത് മാക്രോ കൂടുതലായിട്ട് വേണ്ടത്, എയ്റ്റ് മൈക്രോ ആണ് പഠിച്ചത്. ഒൻപതും എട്ടും പതിനേഴ്. ഈ മാക്രോയിൽ ആരൊക്കെ വരുന്നുണ്ട്? Carbon, hydrogen, oxygen, phosphorus, potassium, nitrogen, sulphur, magnesium, calcium. One two three four five six seven eight nine. അങ്ങനെ ഒൻപതെണ്ണം വരുന്നുണ്ട് ഇവിടെ. എട്ടെണ്ണം ഏതൊക്കെയാണ്? Manganese, molybdenum, zinc, chlorine, iron, boron, copper, nickel. One two three four five six seven eight. Okay, ഇതൊക്കെയാണ് പഠിച്ചത് നമ്മൾ. അതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏറ്റവും കൂടുതലായിട്ടുള്ള ആവശ്യമായിട്ട് ധാതുപോഷകം. തീർച്ചയായിട്ടും നമുക്ക് മൈക്രോ ഡിലീറ്റ് ചെയ്ത് കളയാം. സിങ്ക് ആവശ്യമില്ല, സിങ്ക് മൈക്രോ ആണ്. അതുപോലെ തന്നെ ഇല്ല, ഇവിടെ വേറൊന്നും വരുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നൈട്രജൻ ആണ് കേട്ടോ. നമുക്കറിയാം ഈ എലമെൻസിൽ, ഈ ഒരു ധാതുക്കളിൽ ഈ മൂന്നെണ്ണത്തിന് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ നാലെണ്ണത്തിന് ആർക്കൊക്കെയാണ്? C H O N. C H O N വളരെയേറെ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജനെ വിളിക്കുന്ന പേരാണ് ഈ എന്താ പറയുക, സ്ട്രക്ചറൽ എലമെൻസ്. പ്ലാന്റിൻ്റെ ശരീരം ഉണ്ടാക്കിക്കണത് തന്നെ ഇതുകൊണ്ടാണ്, കാർബോഹൈഡ്രേറ്റ്സും നൈട്രജൻ. നൈട്രജൻ വളരെ അത്യാവശ്യമാണ്. നൈട്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, നൈട്രജനാണ് അമിനോ ആസിഡുകളായി മാറുന്നത്. അമിനോ ആസിഡുകൾ ചേർന്നാണ് പ്രോട്ടീൻസ് ഉണ്ടാവുന്നത്. ഡി എൻ എയിൽ നൈട്രജൻ ഉണ്ട്, നൈട്രജൻ ബേസ് ഉണ്ട്, ആർ എൻ എയിലുണ്ട്, പ്രോട്ടീൻസിലുണ്ട്, വിറ്റാമിൻസിലുണ്ട്. അപ്പോൾ എല്ലായിടത്തും you can see nitrogen. Rhizobium bacteria ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? റൈസോബിയം എവിടെ പഠിച്ച ഓർമ്മയുണ്ടോ? റൈസോബിയം ലെഗ്യൂമിനസ് പ്ലാന്റ്സ്, പയറ് വർഗത്തിലുള്ള ചെടികളുടെ വേരുകളിൽ പോയിട്ട് അന്തരീക്ഷത്തിലെ നൈട്രജനെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു ബാക്ടീരിയയാണ് റൈസോബിയം. സോ റൈസോബിയം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Nitrogen fixation. ഫോട്ടോസിന്തസിസുമായിട്ട് ബന്ധമില്ല, ട്രാൻസ്പിറേഷനായിട്ടും ബന്ധമില്ല, ക്ലോറോസിസ് ആയിട്ട് ഇതിന് ബന്ധമില്ല. The nitrogen fixing bacteria. നമ്മൾ എങ്ങനെ പഠിക്കാത്? റൈസോബിയം എന്ന ബാക്ടീരിയ പയറ് വർഗ്ഗങ്ങളിൽ, ലെഗ്യൂമിനസ് പ്ലാന്റ്സ്, പയറ് വർഗ്ഗങ്ങളിലെ ചെടികളുടെ വേരുകളിൽ സിംബയോസിസ് ആയിട്ട് എപ്പോഴും ഉണ്ടാവും. അവരാണ് ഫിക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, സോ നൈട്രജൻ ഫിക്സേഷൻ, അന്തരീക്ഷ നൈട്രജനെ അന്തരീക്ഷത്തിലെ നൈട്രജനെ ഡൈനൈട്രജനെ യൂസബിൾ ഉപയോഗിക്കുന്ന ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുക.
ഒരു ഷോർട്ട് ഡേ പ്ലാന്റ്സിൽ ദിവസം കൃത്രിമമായി നീട്ടിയാൽ പൂക്കും, പൂക്കില്ല, വളരാൻ തുടങ്ങും, പഴം കായ്ക്കൽ, കായ്കൾ ഉൽപ്പാദിപ്പിക്കും. ഏതാണ് ആൻസർ? ഷോർട്ട് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോങ് ഡേ പ്ലാന്റ്സും ഷോർട്ട് ഡേ പ്ലാന്റ്സും. ഷോർട്ട് ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ദിവസം മതി, നൈറ്റ് വലുതായിരിക്കണം, എന്നാലേ കൃത്യമായിട്ട് പൂക്കൾ പൂക്കാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഫോട്ടോ പീരിയോഡിസം പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശത്തിൻ്റെയും ഇരുണ്ട ഘട്ടത്തിൻ്റെയും ദൈർഘ്യം പൂക്കൾ ഉണ്ടാക്കുന്ന ഉൽപ്പാദകനെ ബാധിക്കുന്നത്. ഓക്കെ, ചിലതിന് കൃത്യമായിട്ട് കുറേ ലെങ്തി ഡേയ്സ് കിട്ടിയാലേ ഫ്ലവർ ചെയ്യാൻ പറ്റുള്ളൂ, ചിലതിന് ഷോർട്ട് ഡേയ്സ് തന്നെ വേണം. ഇവിടെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഈ ഒരു ഷോർട്ട് ഡേ പ്ലാന്റിൽ ദിവസം കൃത്രിമമായി നീട്ടിയാൽ എന്താ സംഭവിക്കുക? ഫ്ലവറിങ്ങിനെ പെട്ടെന്ന് ബാധിക്കില്ല, തീർച്ചയായിട്ടും എന്ത് ചെയ്യും? അത് വളരാൻ തുടങ്ങും, വളരാൻ തുടങ്ങും, അത്രയേ ഉള്ളൂ. മൈക്രോ ന്യൂട്രിയൻസിൽ ഉൾപ്പെടാത്തത് ഏത് ഘടകമാണ്? ഏത് ധാതു ഘടകമാണ് മൈക്രോ ഇല്ലാത്തത്? സിങ്ക് മൈക്രോ ആണ്, കാൽഷ്യം മാക്രോ ആണ്, ബോറോൺ മൈക്രോ ആണ്, അയൺ മൈക്രോ ആണ്. നമ്മൾ പഠിച്ചപ്പോൾ ലിസ്റ്റ് പഠിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് ഏതാ ആൻസർ? കാൽഷ്യമാണ് മാക്രോയിൽ വരുന്നത്. അവർ ചോദിച്ചിരിക്കണത് മൈക്രോയിൽ ഉൾപ്പെടുത്താത്തത്. ഓക്കെ, അപ്പോൾ അതെപ്പോഴും ബൈ ഹാർട്ട് ചെയ്ത് വെച്ചാൽ മതി. Nine plus eight. Iron കുറവിൻ്റെ പ്രധാന ലക്ഷണം ചെടികളിൽ എഫ് ഇ ഇതിന് ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും അയൺ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരുപാട് ഇതിന് ഡെഫിഷ്യൻസികളുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നെറ്റി വാടൽ, നെറ്റി നനയൽ, ക്ലോറോസിസ്, ഇലയുടെ താഴ്ചയിൽ പാടുകൾ, ഇല ഇലകളുടെ മങ്ങിയ നിറം. ശരിക്കും പറഞ്ഞാൽ അയൺ നല്ലോണം ഫോട്ടോസിന്തസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ അവിടെ നമുക്ക് ഫെറോഡോക്സിൻ പഠിച്ചിട്ടുണ്ട്, അയൺ ഇലക്ട്രോൺ ആക്സെപ്റ്റേഴ്സ് ആയിട്ട് വരുന്നുണ്ട് അവിടെ. ഓക്കെ, നല്ലൊരു റോളുണ്ട് അയണിന്. സോ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ കാണുന്നത് ഇലകളുടെ ഒരു മങ്ങിയ നിറമാണ് പ്രധാനമായിട്ടും ഈ അയണിൻ്റെ കുറവ് സൂചിപ്പിക്കുന്നത്, ഇലകളുടെ മങ്ങിയ നിറം. ധാതുപോഷണം കൈവരിക്കുന്ന പ്രധാന മാർഗം ചെടികൾ ധാതുക്കളെ, ഈ എലമെൻസിനെ, ന്യൂട്രിയൻസിനെ, മിനറൽസിനെ എടുക്കുന്നത് എവിടെ നിന്നാണ്? മണ്ണിൽ നിന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം മിനറൽസ് കാർബൺ, കാർബൺ ഡയോക്സൈഡായിട്ട് അറ്റ്മോസ്ഫിയറിൽ നിന്ന് കിട്ടും. എച്ച് ടു ഒ ഹൈഡ്രജനും വാ ഓക്സിജനും വാട്ടറിൽ നിന്ന് കിട്ടും, അവിടെ നിന്ന് കിട്ടും. ബാക്കി എല്ലാ ന്യൂട്രിയൻസും എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇവിടെ സോയിലിൽ നിന്നാണ് കിട്ടുന്നത്, മണ്ണിൽ നിന്നാണ് കിട്ടുന്നത്. സോ വേരുകൾ വഴിയാണത് വലിച്ചെടുക്കുന്നത്. ഓക്കെ, ധാതുപോഷണം കൈവരിക്കുന്ന പ്രധാന മാർഗം റൂട്ട് വഴി അബ്സോർപ്ഷൻ. രണ്ട് തരം അബ്സോർപ്ഷൻ ഉണ്ട്, പാസീവ് അബ്സോർപ്ഷൻ ഉണ്ട്, ആക്റ്റീവും ഉണ്ട്. നമ്മൾ രാവിലെ പഠി നമ്മൾ വേറെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ദാ Passive absorption and active absorption. വേരുകളിലൂടെ മണ്ണിൽ നിന്ന് ധാതുക്കളെ ഊർജം ഉപയോഗിച്ചും വലിക്കാൻ പറ്റും, വെള്ളത്തിൻ്റെ കൂടെ തനിയെ അത് വലിഞ്ഞു പോരും. ഈ രണ്ട് മൂന്ന് ടൈപ്പായിട്ട് അവർ വലിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാന ഘടകം വേര് തന്നെയാണ്. നെട്ടിനനയൽ അല്ലെങ്കിൽ ക്ലോറോസിസ് ഉദാഹരണമാണ്. ഓക്കെ, ഒരു ഉദാഹരണം അതാണ് ക്ലോറോസിസ് കേട്ടോ. ക്ലോറോസിസ്. നെക്രോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെക്രോസിസ് എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ മരണം, ഡെത്ത് ഓഫ് ടിഷ്യൂസ്. അതിനെ വിളിക്കുന്ന പേരാണ് നെക്രോസിസ്. അത് ചില അത് ചില ധാതുക്കളത് ഉണ്ടാക്കി കൊടുക്കും. വേരിൽ അറ്റ്മോസ്ഫെറിക് നൈട്രജൻ ബാക്ടീരിയങ്ങൾ ഉറപ്പിക്കുന്ന പ്രതിഭാസം നമുക്കെല്ലാവർക്കും അറിയാം. ലെഗ്യൂമിനസ് പ്ലാന്റ്സ്, പയറ് വർഗ്ഗങ്ങളിൽ, ലെഗ്യൂമിനസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പയറ് വർഗ്ഗങ്ങളാണ്. ലെഗ്യൂമിനസ് പ്ലാന്റ്സിൻ്റെ വേരുകളിൽ, റൂട്ടുകളിൽ, റൂട്ട്സിൽ നമുക്കറിയാം സിംബയോട്ടിക് ബാക്ടീരിയ, അതാണ് റൈസോബിയം. ഇവർ സ്ഥിരതാമസമാണ് റൂട്ടിൻ്റെ നോഡിയുള്ളിൽ, അവരാണിത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. സോ പ്രതിഭാസം നൈട്രജൻ ഫിക്സേഷൻ. വേറെ ഓപ്ഷൻസ് നോക്കൂ, ഫോട്ടോസിന്തസിസ് ഉണ്ട്, ഡീനൈട്രിഫിക്കേഷൻ ഉണ്ട്, നൈട്രിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം അല്ല. വേരുകളിൽ ഇരിക്കുന്ന ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്, നൈട്രജനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. നൈട്രജൻ ഫിക്സേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ ഡൈനൈട്രജൻ മോളിക്യൂളായിട്ടുള്ള എൻ ട്രിപ്പിൾ ബോണ്ട് എന്നിനെ ഈ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുക. Reduce N H N H H H എന്താക്കി മാറ്റുന്നു? അമോണിയം എന്ന രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. ഇതാണ് നൈട്രജൻ ഫിക്സേഷൻ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം what is nitrification. എല്ലാ ചെടികൾക്കും അമോണിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. സോ ആ അമോണിയെ നൈട്രൈറ്റ് ആക്കി മാറ്റുന്നു, എൻ ഒ ടു മൈനസ്, പിന്നെ nitrate N O three minus. ആ ഒരു രണ്ട് സ്റ്റെപ്പിനെ വിളിക്കുന്ന പേരാണ് നൈട്രിഫിക്കേഷൻ. പിന്നെ എക്സസ് ആയിട്ടുള്ള സോയിൽ കിടക്കുന്ന നൈട്രേറ്റ് എൻ ഒ ത്രീ പ്ലസിനെ തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് ഇതേ ഫോമിൽ കൊടുക്കും, എൻ ടു ഫോമിൽ. അതാണ് നമ്മുടെ ഡീനൈട്രിഫിക്കേഷൻ. അത് ചെയ്യണതാണ് ഡീനൈട്രിഫൈങ് ബാക്ടീരിയ. നെക്രോസിസ് എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നെക്രോസിസ് ഞാൻ പറഞ്ഞു ഡെത്ത് ഓഫ് ലോക്കൽ ടിഷ്യൂസ്, കോശങ്ങളുടെ മരണം. വളർച്ചയല്ല, ജലതേടലുമില്ല, കോശങ്ങളുടെ മരണം. ഇതിനാണ് നമ്മളിത് പറയുന്നത് നെക്രോസിസ് അഥവാ ഡെത്ത് ഓഫ് ടിഷ്യൂസ്. നെക്രോസിസ് അല്ലെങ്കിൽ Death of tissues, necrosis. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ധാതുപോഷണം ഉൾപ്പെടുത്തുന്ന പ്രക്രിയയ്ക്ക് പേര്. അതായത് ന്യൂട്രിയൻസ്, മിനറൽസ് മണ്ണിൽ നിന്ന് എടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക, പ്ലാന്റ് എടുക്കുന്ന ഒരു പ്രോസസ്സിൻ്റെ പേരാണ് ആക്റ്റീവ് അബ്സോർപ്ഷൻ. ആക്റ്റീവ് അബ്സോർപ്ഷൻ പറഞ്ഞാൽ ഊർജം ഉപയോഗിച്ച് ന്യൂട്രിയൻസിനെ കുറഞ്ഞ സാന്ദ്രതയിൽ നിന്ന് കൂടിയ സാന്ദ്രതയിലേക്ക് വലിച്ചെടുക്കുക. അങ്ങനെ എടുക്കാൻ പറ്റും, പാസീവായിട്ടും വലിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേറൊന്നും മാച്ചിങ് അല്ല, കാരണം ഫോട്ടോസിന്തസിസ് ആണ്, മാച്ചിങ് അല്ല. ഡിഫ്യൂഷൻ ഡിഫ്യൂഷൻ വഴി ന്യൂട്രിയൻസ് അങ്ങനെ കാര്യമായിട്ട് കയറില്ല. നമുക്ക് ഈ വാട്ടറൊക്കെ ചിലപ്പോൾ ഡിഫ്യൂഷൻ വഴി കയറും. ട്രാൻസ്പിരേഷൻ, അത് പിന്നെ അതല്ല, സസ്യസ്വേദനം, ഇലകളിൽ നിന്ന് വെള്ളം നീരാവിയായിട്ട് പോകുന്നൊരു പ്രോസസ്സാണ് ട്രാൻസ്പിരേഷൻ. ഇവിടെ ആക്റ്റീവ് അബ്സോർപ്ഷൻ ആണ് ആൻസർ. ധാതു മൂലകങ്ങൾ സസ്യങ്ങളിൽ സംഭരിക്കുന്നത് എവിടെയാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ. ഈ മിനറൽ എലമെൻറ്റ്സ് ചെടികളിൽ എവിടെയാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്, സംഭരിച്ച് വെക്കുന്നത്? നമുക്ക് നോക്കാം. ക്ലോറോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റ് എന്നൊരു ഘടകം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫോട്ടോസിന്തസിന് സഹായിക്കുന്ന ലൈറ്റ് റിയാക്ഷനും പ്രകാശ സംശ്ലേഷണത്തിനും ഇരുണ്ട ഘട്ടത്തിലെ കാർബൺ ഫിക്സേഷന് സഹായിക്കുന്ന ഒരു ഓർഗനലിയാണ് ക്ലോറോപ്ലാസ്റ്റ്. അവിടെ ഒരിക്കലും ഇത് സംഭരിച്ച് വെക്കില്ല. സൈറ്റോപ്ലാസം. സൈറ്റോപ്ലാസവും നമുക്കറിയാം, അതൊരു കോശദ്രവ്യമാണ്. കോശദ്രവ്യത്തിലും ഈ ന്യൂട്രിയൻസ് സംഭരിച്ച് വെക്കണത് ഉണ്ടായിരിക്കും, ന്യൂട്രിയൻസ് ധാതുമൂലങ്ങൾ ഉണ്ടായിരിക്കും, പക്ഷേ അത് ഒരിക്കലും അവിടെ സംഭരിച്ച് വെക്കുന്നില്ല. വാക്യൂൾ ന്യൂക്ലിയസ്, ന്യൂക്ലിയസ് ഒരിക്കലും ആവില്ല. ന്യൂക്ലിയസ് ജനറ്റിക് മെറ്റീരിയലുള്ള സെൻട്രൽ ഓർഗനലിയാണ്. വാക്യൂൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൃഗങ്ങളുടെ കോശവും സസ്യങ്ങളുടെ കോശവും എടുത്തു കഴിഞ്ഞാൽ സസ്യങ്ങളുടെ കോശങ്ങളിൽ മാത്രമായിട്ട് കാണുന്നൊരു ഓർഗനലിയാണ് വാക്യൂൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെടികൾ നോക്കുമ്പോൾ ഒരു കോശത്തിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഭാഗം ആരെടുത്തിട്ടുണ്ടാവും? ഈ വാക്യൂൾ എടുത്തിട്ടുണ്ടാവും. ന്യൂക്ലിയസ് ഒക്കെ ചെറുതായിട്ടൊരു സൈഡിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവും. എന്താണ് ആ വാക്യൂളിൻ്റെ പ്രധാന ഫങ്ഷൻ? വാക്യൂൾ എന്ന് പറഞ്ഞാൽ മെംബ്രെയിൻ ബൗണ്ട് വാക്യൂം സ്പേസസ്. ഒരു കോശത്തിനകത്ത് കാണുന്ന ഒന്നുമില്ലാത്ത വാക്വം സ്പേസ് ആണ് വാക്യൂൾ. അതിന് മെംബ്രെയിൻ ഉണ്ട്, ടോണോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുക. ഈ വാക്യൂളിൻ്റെ പ്രധാനപ്പെട്ട പണി പണി എന്ന് പറഞ്ഞാൽ ഈ എക്സ്ക്രീറ്ററി പ്രോഡക്ട്സ്, സെക്രീറ്ററി, അത് പ്ലാന്റ് വേസ്റ്റ് ചെയ്യുന്ന, വിസർജിക്കുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഓക്കെ, പ്രധാനമായിട്ടും ഈ ധാതുമൂലകങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ സംഭരിച്ച് വെക്കാനാണ് വാക്യൂൾസിൻ്റെ മെയിൻ ഫംഗ്ഷൻ. ഫുഡ് വാക്യൂൾസ് ഉണ്ട്, അതുപോലെ ഫുഡ് വാക്യൂൾസ് ഉണ്ട്, വേറെ കുറേ വാക്യൂൾസ് ഉണ്ട്. സോ വാക്യൂളാണ് ഇവിടെ ഫംഗ്ഷൻ. അമീബയ്ക്കുണ്ട് ഫുഡ് വാക്യൂൾസ്.
ഫോട്ടോ പീരിയോഡിസം എന്നത് എന്ത് സൂചിപ്പിക്കുന്നു? നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ഫോട്ടോ പീരിയോഡിസം. ഫോട്ടോ പീരിയോഡിസം വരും ക്വസ്റ്റ്യൻ ചോദ്യങ്ങളിൽ കുറച്ച് കണക്ഷൻസ് ഉണ്ട്, ഞാനതിവിടെ പറഞ്ഞുതരാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ചെടിയിലെ ലൈറ്റിൻ്റെ എഫക്റ്റ്, അതായത് ദിവസത്തിൻ്റെയും ദിവസത്തിൻ്റെ ദൈർഘ്യവും രാത്രിയുടെ ദൈർഘ്യവും ചെടികൾ ചെടികളുടെ ഫങ്ഷൻസിനെ ബാധിക്കുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ പീരിയോഡിസം. പ്രകാശത്തിൻ്റെ തീവ്രത, that means അത് സ്ട്രോങ് സൺലൈറ്റ് ആണ്, അതല്ല. പ്രകാശത്തിൻ്റെയും ഇരുട്ടിൻ്റെയും ദൈർഘ്യം, അതാണ് നമ്മുടെ ഫോട്ടോ പീരിയോഡിസം. പ്രകാശത്തിൻ്റെയും ഇരുട്ടിൻ്റെയും ദൈർഘ്യം, വെള്ളം ലഭ്യമാകുന്ന അളവ്, അന്തരീക്ഷമാകാനുള്ള ഉഷ് ഉഷ്ണം. ഓക്കെ, അപ്പം അതല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട് ചില ചില ചെടികൾക്ക് ഈ ചെടികളിൽ കൃത്യമായിട്ട് കൃത്യമായിട്ട് ലൈറ്റ് വീണാൽ, ഒരാവശ്യത്തിന് ലൈറ്റ് വീണാൽ മാത്രമേ കറക്റ്റ് സമയത്ത് മൊട്ടിട്ട് അവിടെ പൂ വരുള്ളൂ. പൂ പൂക്കാൻ കറക്റ്റ് സമയത്ത് വരണമെങ്കിൽ ചില ചെടികൾക്ക് നല്ല ദൈർഘ്യമുള്ള ദിവസം വേണം, ചെറിയ നൈറ്റും വേണം. Long day plants, short night plants. ചിലതിന് ദിവസം ദൈർഘ്യം ചെറുത് മതി, short day plants. They also called long day plants. ചിലതിന് ഇത് ബാധകയുമല്ല, വലിയ ദൈർഘ്യം ദൈർഘ്യമുള്ള പകൽ കിട്ടിയാലും ചുരുങ്ങിയ പകൽ കിട്ടിയാലും കൃത്യസമയ സമയത്ത് അത് പൂക്കൾ. ഡേ ന്യൂട്രൽ പ്ലാന്റ്സ് എന്നാണ് പറയുക. പഠിച്ചിട്ടുണ്ട് മൂന്ന് type plants: long day plants, short day plants, day neutral plants. So ഇവിടെ ഉത്തരം വരുന്നത് പ്രകാശത്തിൻ്റെയും ഇരുട്ടിൻ്റെയും ദൈർഘ്യമാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ദീർഘദിന സസ്യങ്ങൾ അല്ലെങ്കിൽ ലോങ് ഡേ പ്ലാന്റ്സ് ഉദാഹരണം ഏതാണ്? ഇത് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്യണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗോതമ്പാണ് ഒരു ലോങ് ഡേ പ്ലാന്റ്സ്. ദൈർഘ്യമുള്ള ദിവസവും ചെറിയ രാത്രികളും എന്നാൽ കിട്ടിയാൽ മാത്രമേ ഗോതമ്പിൽ കൃത്യമായിട്ട് സമയത്ത് പൂക്കൾ അതിലേക്ക് ഉൽപ്പാദിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. കുറഞ്ഞ ദിവസം ആവശ്യമായ സസ്യങ്ങളാണ് സസ്യങ്ങളാണ് ഞാൻ പറഞ്ഞ short day plants, long day, day neutral, cycle plants. Okay, അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കുറഞ്ഞ ദിവസം മാത്രം ആവശ്യമായിട്ടുള്ള സസ്യങ്ങളാണ് നമ്മുടെ ഷോർട്ട് ഡേ പ്ലാന്റ്സ്. നമുക്ക് ഈ ഷോർട്ട് ഡേ പ്ലാന്റ്സിന് വേറൊരു പേരുണ്ട്, long night plants. Long day പ്ലാന്റ്സിന് വേറൊരു പേരുണ്ട്, short night plants. Photo periodism എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? ഈ ഒരു ടേം ഇൻട്രൊഡ്യൂസ് ആണ് നമ്മുടെ Garner and Allard. Garner and Allard ഇവർ രണ്ടുപേരാണ് ഫോട്ടോ പീരിയോഡിസം കണ്ടുപിടിച്ചതും ഈ ടേം, ഈ ഒരു വാചകം, വാക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയതും. പിന്നെ നമുക്ക് ഡാർവിനെ അറിയാം. ഡാർവിൻ, വാറ്റ്സൺ ക്രിക്കിനെ, ഡാർവിൻ നമുക്കറിയാം എവല്യൂഷൻ, പരിണാമം. അതുപോലെ Watson and Crick D N എയുടെ അത് കണ്ടുപിടിച്ചത്. പിന്നെ ജൂലിയസ് സാക്സ്. ആരാണ് ജൂലിയസ് സാക്സ്? നമ്മുടെ ധാതു മൂലകങ്ങളെ പറ്റി പഠിച്ചില്ലേ, പതിനേഴ് എലമെൻറ്റ്സ്, അതിൻ്റെ പ്രാധാന്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ഈ ഹൈഡ്രോപോണിക്സ് കൾച്ചർ കൊണ്ടുവന്ന ആളാണ്. അതായത് വെള്ളത്തിൽ പ്ലാന്റിനെ വളർത്തിയിട്ട് അതിൻ്റെ പോഷകങ്ങളുടെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക.
ഫോട്ടോ പീരിയോഡിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓക്സിൻ, സൈറ്റോകൈനിൻ, ഫ്ലൂറിജൻ, ഗിബറലിനുകൾ. ഓക്കെ, ജിബറലിനുകൾ ഇത് ഏതാണ്? അപ്പോൾ നമുക്ക് എന്താണ് ഫോട്ടോ പീരിയഡ്സ് ഇവിടെ നോക്കാം. ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാനുണ്ട് എനിക്ക്. അതായത് ചെടികളിൽ, ഇപ്പം ചെടികൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇലകൾ, ഇലകളിലാണ് ഹോർമോൺ ഉണ്ടാവുന്നത്. പൂവിൻ്റെ പൂവുണ്ടാവാനുള്ള ഹോർമോൺ ആദ്യം ഉൽപ്പാദിപ്പിക്കുന്ന ഇലകളിലാണ്. ഇലകളിൽ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഹോർമോണിൻ്റെ പേരാണ്, ഇലകളുടെ ടിപ്പിൽ ഹോർമോണിൻ്റെ പേരാണ് ഫ്ലൂറിജൻ. ഈ ഫ്ലൂറിജൻ ഇലകളിൽ നിന്ന് പോയിട്ട് അടുത്ത ഇതിൽ ബഡ് മൊട്ടായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ പൂ ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഫ്ലൂറിജൻ. വന്നാൽ മാത്രമേ പൂ ഉണ്ടാവുള്ളൂ. ആ പൂ ഉണ്ടാവുള്ള ഹോർമോൺ ആദ്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇലകളിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫോട്ടോ പീരിയോഡിസം പറഞ്ഞു കഴിഞ്ഞാൽ ചില ചെടികൾക്ക് ദൈർഘ്യമുള്ള പകലുകളും ചിലതിന് ദൈർഘ്യം കുറഞ്ഞ പകലുകളും കിട്ടിയാലേ കൃത്യസമയത്ത് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. ഏതാണ്? ഫ്ലൂറിജൻ. ഫ്ലൂറിജൻ ഫ്ലൂറിജൻ കൃത്യമായിട്ട് സമയത്ത് അവിടെ ആ ഹോർമോൺ ഉണ്ടായാൽ മാത്രമേ പൂക്കൾ ഉൽപ്പാദിക്കാനുള്ള ഒരു ശേഷി ചെടികൾക്ക് വരുള്ളൂ. ഓക്കെ, ഓക്സിൻ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഓക്സിൻ? ഒരു ചെടിക്ക് വളരാൻ സഹായിക്കുന്ന ഹോർമോൺ. റൂട്ടുകൾ മണ്ണിൻ്റെ അടിയിലേക്ക് തുളച്ച് കയറാൻ, സ്റ്റെമ്മുകൾ സൺലൈറ്റിലേക്ക് പോവാൻ, അങ്ങനെ ഒരു വളർച്ചയ്ക്കും ഗ്രോത്തിനും ഡിവിഷനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിൻ. എന്താണ് സൈറ്റോകൈനിൻ? സൈറ്റോകൈനിൻ സെല്ലുകൾ ഡിവൈഡ് ചെയ്യുക, കോശങ്ങൾ വിഭജിക്കുക. കോശ വിഭജനത്തിന് നല്ലോണം സ്പീഡ് കൂട്ടുന്ന ഒരു ഓർഗനൽ ഹോർമോണാണ് സൈറ്റോകൈനിൻ. ഗിബറലിക് ആസിഡ്, അത് ചെടികളുടെ ഹൈറ്റ് കൂട്ടുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെയുണ്ട്. നമ്മൾ ഈ ഹോർമോൺസിൽ ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെ ഉത്തരം വരുന്നത് ഫ്ലൂറിജൻ ആണ് കേട്ടോ. ഫ്ലൂറിജൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഈ ഫ്ലൂറിജൻ എന്ന വാക്ക് പറയുന്നത് florigen is called the flowering hormone. Florigen is nothing but flowering hormone synthesize the leaf tip. ഇലകളിലാണ് അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഡേ ന്യൂട്രൽ പ്ലാന്റ് ഉദാഹരണം ഏതാണ്? നമ്മൾ പഠിച്ചു, ഗോതമ്പൊക്കെ ലോങ് ഡേ പ്ലാന്റ്സ് ആണ്. ഡാലിയ അത് വരുന്ന short day plants, long day ആണ്. ടൊമാറ്റോ, ടൊമാറ്റോ ഒരു ഡേ ന്യൂട്രൽ പ്ലാന്റ് ആണ്. ഡേ ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലെങ്തി ഡേ വേണമെന്നുമില്ല, ഷോർട്ട് ഡേ വേണമെന്നുമില്ല. എങ്ങനെ കിട്ടിയാലും കൃത്യസമയത്ത് അവർ ഫ്ലോറിജൻ ഉൽപ്പാദിപ്പിച്ചിട്ട് അവർക്ക് എന്തുണ്ടാക്കാൻ പറ്റും? പൂക്കൾ അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. സോ ഇവിടെ ആൻസർ തക്കാളി, ടൊമാറ്റോ, ഡേ ന്യൂട്രൽ പ്ലാന്റ് ഒരു ഉദാഹരണം. ഉദാഹരണങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കാം, ഫോട്ടോ പീരിയോഡിസം കാണുന്ന അവയവം ഏതാണ്? നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചേ ഉള്ളൂ. വേര്, കുരു, ഇല, പൂവ്. എവിടെയാണ് ഫോട്ടോ പീരിയോഡിസം ആദ്യമായിട്ട് കാണുന്ന അവയവം? അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നത് എവിടെയാണ്? ഇലകളിലല്ലേ? ഞാൻ നേരത്തെ പഠിപ്പിച്ചല്ലേ, ചെടികളുടെ ഇലകളുടെ ടിപ്പിലാണ്, ഇലകളുടെ അറ്റത്താണ് സൺലൈറ്റ് വീഴുമ്പോൾ എന്തുൽപ്പാദിക്കപ്പെടുന്നത്? ഫ്ലൂറിജൻ എന്നൊരു ഹോർമോൺ. ആ ഹോർമോണാണ് പിന്നീട് എന്തുണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നത്? ഫ്ലവേഴ്സ്, പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഹോർമോണാണ്. ഓക്കെ, ഈ ഫ്ലൂറിജൻ ഉണ്ടാവണമെങ്കിൽ ഓക്സിൻ വേണം. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് എവിടെയാണ്? ഇലകളിലാണ്. ഫോട്ടോ പീരിയോഡിസം കാണുന്ന അവയവം എവിടെയാണ്? ഇല. അവിടെയാണ് ഫ്ലൂറിജൻ ഹോർമോൺ ലൈറ്റ് കിട്ടുമ്പോൾ ഉൽപ്പാദിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഒരു സസ്യത്തിൻ്റെ പൂക്കു സസ്യത്തിന് പൂക്കുവാൻ വേണ്ടത് കുറച്ച് മണിക്കൂർ വെളിച്ചം മാത്രമാണെങ്കിൽ, നമുക്കെല്ലാവർക്കും അറിയാം ആൻസർ ഷോർട്ട് ഡേ പ്ലാന്റ് ആണ്. കുറച്ച് മണിക്കൂർ ലൈറ്റ് മാത്രമേ ഇവിടെ വേണ്ടൂ. Day neutral, long day, autophotic plants. അപ്പോൾ അത് വരുന്നില്ല, ഷോർട്ട് ഡേ ആണ് ആൻസർ. നമുക്ക് കുറച്ച് ലോങ് ഡേ പ്ലാന്റ്സിനും ഷോർട്ട് ഡേ പ്ലാന്റ്സിനും ഉദാഹരണം നമ്മൾ ഒരിക്കൽ പഠിച്ചിരുന്നു, നമുക്ക് നോക്കാം. ലോങ് ഡേ പ്ലാന്റ്സിൽ പ്രധാനമായിട്ട് വരുന്നത് ഗോതമ്പ്, വീറ്റ്, ഗോതമ്പ് വരുന്നുണ്ട്, വീറ്റ്, then കടുക്, മസ്റ്റാർഡ്, പിന്നെ ചീര, സ്പൈനാഷ്, ബീട്രൂട്ട്. ഇതാണ് പ്രധാനമായിട്ട് വരുന്ന long day plants. Short ഡേയിൽ ആരൊക്കെ വരുന്നുണ്ട്? നെല്ല്, റൈസ് വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്, പരുത്തി, ചോളം, സോയാബീൻ. പിന്നെ ഡേ ന്യൂട്രൽ വരുന്നതാണ് നമ്മുടെ തക്കാളി, ടൊമാറ്റോ, സൂര്യകാന്തി, സൺഫ്ലവർ, കുക്കുംബർ. കുക്കുംബർ പറഞ്ഞാൽ ആ വെള്ളരിയുടെ ഗ്രൂപ്പാണ് എല്ലാം വരുന്നത്. കുക്കർ ബീറ്റ്സ് എന്ന് പറയും. വെള്ളരിക്ക, മത്തങ്ങ, അതുപോലെ തണ്ണിമത്തൻ, അതെല്ലാം വരുന്നത് കുക്കുംബർ ഗ്രൂപ്പ്സ്. പിന്നെ സം വെറൈറ്റീസ് ഓഫ് പീസ്, പയറിൻ്റെ ചില വർഗ്ഗങ്ങളാണ് നമ്മുടെ ഇവിടെ വരുന്നത് ഈ ഒരു ഡേ ന്യൂട്രൽ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫോട്ടോ പീരിയോഡിസത്തിൻ്റെ കുറച്ച് ലിസ്റ്റുകൾ. ഈ ഫോട്ടോ പീരിയോഡിസം എന്നുള്ളത് നമുക്ക് പ്രകാശത്തിൻ്റെ ദൈർഘ്യവും ഇരുണ്ട ഘട്ടത്തിൻ്റെ ദൈർഘ്യവും ചെടികളിലെ പൂക്കളുണ്ടാക്കാനുള്ള ഹോർമോൺ ഫ്ലൂറിജനെ ഉൽപ്പാദിപ്പിക്കുന്നതിനെ ബാധിക്കും. അതുകൊണ്ടാണ് ആ ഒരു ഇത് വന്നത്, ആ എഫക്റ്റ് ഗാർണറും മല്ലാർഡും കണ്ടുപിടിച്ചത്, ഫോട്ടോ പീരിയോഡിസം. Thank you.